ഷോക്സ് കീറിയിട്ടില്ല ഓരോ ആളുകൾക്ക് നമ്മൾ ഓരോ ഷൂ വെച്ച് കൊടുക്കാൻ പോവാണ് ഗൈസ്. ഒരു ചലഞ്ചാണ്. ഞാൻ ഓൾറെഡി രണ്ട് മൂന്ന് ഷൂ വാങ്ങിച്ചപ്പോൾ അതിന്റെ കൂടെ വാങ്ങിച്ചിട്ടുള്ള ഷൂകളാട്ടോ. അതിൽ ഷോക്സ് കീറിയതായിട്ട് ആരെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം. ഇല്ല.
പുതിയതാ.
ഓക്കെ.
കീറിയിട്ടില്ല.
ഇല്ല. ഓക്കെ. രണ്ടുമില്ല.
സോക്സ് കീറിയിട്ടൊന്നുമില്ല.
തരണോ?
കീറിക്കണോ? ഒരു ഷോക്സും ഉണ്ട്, എന്നിട്ട് നോക്കി. അപ്പൊ പുതിയ ഷൂവും പുതിയ ഷോക്സും കിട്ടിയിട്ടുണ്ട്. Happy, bye.
Socks കേക്കിട്ട് സോക്കേസിലൊക്കെ അറിയാം.
അതെന്തേ?
അല്ല, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് കിട്ടി.
അതുകൊണ്ടൊരു വാങ്ങി കിട്ടില്ലേ?
കീറിയാ മതിയാ. സോക്സ് കീറിയിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഓക്കെ. ഇല്ല, ഷോക്സ് കീറിയിട്ടുണ്ട്. എത്ര സൈസ് ഷൂ?
8.
8. 8 നോക്കിക്കോളൂ.
കീറിയ സോക്സ് ഒന്നും ഇപ്പൊ ഉപകാരം തോന്നി.
ആയിക്കോട്ടെ. ഓ, സെറ്റ്. സ്ഥലം കാണാം. ശരിട്ടാ.
ഓക്കെ.
വാ, ഇറങ്ങി. ഒന്ന് ഇവന് കൊടുക്കാട്ടോ, പാവം ചെക്കന. Come on. നിനക്ക് ഏതാ ഇഷ്ടമായ നോക്കിക്കോ. മതിയോ?
ഞാൻ വെറുതെ കണ്ടപ്പോ പിടിച്ചതല്ലേ.
ആ, നിനക്ക് തന്നെ തരാന്ന് വിചാരിച്ചു. സോക്സും ഷൂവും നീ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കി. ചുമ്മാ ഇട്ട്. ദൈവം മറക്കുന്നു, കാലാടുന്നു.
കണ്ടതൊന്നും.
ഓക്കെ അല്ലേ? ഷൂ ഓക്കെ അല്ലേ?
പിന്നെ സന്തോഷം.
ഏ, കുഴപ്പമില്ല. Thanks, bye.
എന്റെ ഷൂ കീറിയിട്ടുണ്ട്.
ആ.
ഷോക്സ് കീറിയിട്ടുണ്ട്.
ഷൂവും കയറിക്കണം, ഷോക്സും കീറിക്കണം. നിന്റെ ഇതായിരുതാ?
ഇത് ഫ്രണ്ടിന്റെ.
ഫ്രണ്ടിന്റെ ആണ്. നീ ചുമ്മാ ഒന്ന് ഫോളോ ചെയ്ത് നോക്കി. ശരിക്കും ഷൂ കീറിയ ഷോക്സ് കീറിയായിരിക്കായിരുന്നു, പക്ഷെ നീ ഷൂ ഇല്ലാറുകൊണ്ട് ഫോളോ ചെയ്തില്ല.
വീട്ടിലമ്മ, ഒരനിയനുണ്ട്. അച്ഛൻ ഞാൻ കണ്ടിട്ടില്ല, 6 മാസമുള്ളപ്പോ മരിച്ചു.
മരിച്ചു പോയതാ. ശരിക്കും ഫോളോ ചെയ്തിക്കണമെങ്കിൽ ഷൂ കൊടുക്കാനായിരുന്നു. ഞാൻ ഫോളോ ചെയ്തിട്ടില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ ഷൂ കൊടുക്കണില്ല എന്ന് വിചാരിച്ചാണ്. എന്നാ എടുത്തത്. ഫ്രണ്ടിന്റെ ഷൂ തിരിച്ചു കൊടുത്തേക്ക്, <laughs> ഷോക്സും തിരിച്ചു കൊടുത്തേക്ക്. ഓക്കെ, ഓക്കേടാ. ഓക്കെ, നാല് ഷൂ നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഷൂ ബാക്കിയുണ്ട് കേട്ടോ. ഒരു ഷൂ 8-ഉം ഒന്ന് 7-ഉം. ഇത് നിങ്ങൾക്കുള്ളതാണ്. ഇത് വാങ്ങിച്ച പേജ് ഞാൻ അടിയിൽ ടാഗ് ചെയ്ത് കേട്ടോ. നിങ്ങളൊന്ന് ചെക്ക് ചെയ്തേക്ക്, ആ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തേക്ക്. ഈ സൈസിലെ ആൾക്കാരൊന്ന് കമന്റ് ചെയ്തേക്ക്. കമന്റ് പിക്കർ വഴി നമുക്ക് അവരെ സെലക്ട് ചെയ്തെടുക്കാം. ആ ഡേറ്റ് ഞാൻ അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എടുക്കുന്ന ഡേറ്റ്. ഓക്കെ, ഞാൻ അയച്ചു തരാം എടുത്തിട്ട്. ബൈ.